അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാതിഥികളെ, അങ്ങനെ 17 ഏപ്രിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ ഹറമിലിങ്ങനെ നിൽക്കുമ്പോൾ മുകളിലോട്ട് നോക്കിയപ്പോൾ നല്ലൊരു നിലാവിൻ്റെ വെട്ടം കാബാലയത്തിൻ്റെ നേരെ മുകളിൽ. ഏതായാലും നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ കുടുംബാതിഥികൾക്കും, ഈ വീഡിയോ കാണുന്ന പല കുടുംബങ്ങളുണ്ട്, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്, അവരിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങട്ടെ, ആമീൻ. കണ്ടോ, ഇവിടെയൊക്കെ റമദാൻ കഴിഞ്ഞു, പെരുന്നാളൊക്കെ കഴിഞ്ഞു ഒരു ശാന്തതയിലെത്തിയപ്പോൾ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തും തുടങ്ങി കേട്ടോ. കണ്ടോ, ഇന്നലെ വരെ നല്ല ഓപ്പണായിരുന്നു, ഇന്ന് ബ്ലോക്ക് ചെയ്ത് ഇനി ഹജ്ജിന് വീണ്ടും അത് ഓപ്പൺ ചെയ്യും. അങ്ങനെ ഹാജിമാരൊക്കെ, റമദാൻ കഴിഞ്ഞിട്ടുള്ള ഹാജിമാരൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒറ്റ ഒറ്റ ഇങ്ങനെ ഇറങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു, ഓരോ ഗ്രൂപ്പുകൾ. ഏതായാലും നമുക്ക് അവരൊക്കെ ഇവിടെ ആണെങ്കിൽ ദർശിക്കാൻ പറ്റും, കാരണം നിസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ, പള്ളിയിൽ നിന്ന് ആളിങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഞാനതിൻ്റെ ഇടയിലിങ്ങനെ ഇതിങ്ങനെ പകർത്തിയെടുക്കുകയാണ്. സമയം ഒരു 8:45 കേട്ടോ. കണ്ടോ, ആകാശത്തിൽ നല്ലൊരു നിലാവിൻ്റെ വട്ടമൊക്കെ കാണാം, ക്ലോക്ക് ടവറിൻ്റെയും കാബാലയത്തിൻ്റെയൊക്കെ ആ സെൻട്രലായിട്ട്. ഏതായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. ചൂട് അങ്ങനെയല്ല, തണുപ്പാണ്. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഈ ദുബായും ഒമാനിലൊക്കെ നല്ലൊരു മഴയായതുകൊണ്ട് ഇങ്ങോട്ട് അതിൻ്റെ ചെറിയൊരു അംശം, ഒരു ചെറിയ ഇളം തണുപ്പൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെ വാട്ടർ ഫാന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ കൂടുമ്പോൾ ഉഷ്ണം കൂടുമല്ലോ. അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം നിങ്ങൾ ഇവിടുന്ന് കാണുന്നില്ലേ ഈ രാത്രിയിൽ? നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ഞാൻ ഇവിടെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കേരള ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ റമദാൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയ ഗ്രൂപ്പാണ്. കുറേ തട്ടങ്ങൾ കണ്ടോ, ഇതൊക്കെ കാസർഗോഡ് MTC എന്നൊക്കെ കാണുന്നുണ്ട്. അന്നേരം ഇവിടെയൊക്കെ ഒന്ന് നോക്കി നോക്കാം, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇവിടെ ഉംറയ്ക്ക് വരുന്നത് നമുക്ക് പ്രത്യേകമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെ കളർ തട്ടങ്ങളാണ് കൂടുതലും കേരളത്തിൽ നിന്ന് വരുന്ന ഹാജിമാരിടുക. നിങ്ങൾക്ക് തന്നെ അത് നോക്കുക കണ്ടോ, ഇവിടെ ഇത് വേറെ ഒരു ടീം പോകുന്നുണ്ട്. ഏതായാലും റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഇതിലൊക്കെ കാണുകയാണെങ്കിൽ പിന്നെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ, ഉംറയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുക. പടച്ച റബ്ബ് എല്ലാവർക്കും ഈ മണ്ണിൽ വന്നിട്ട് പരിശുദ്ധമായ കാബാലയം കാണാനുള്ള സൗഭാഗ്യം നൽകട്ടെ, ആമീൻ. നല്ല നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നിലാവിൻ്റെ വട്ടമൊക്കെ ആയിട്ട് ഹറമിൻ്റെ മുകളിൽ. നിസ്കാരം കഴിഞ്ഞ് ആളിങ്ങനെ ഒഴുകുന്നുണ്ട്. ഒഴുകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ് ഈ സമയത്ത്. എന്നാലും മത്താഫിൽ എപ്പോഴും തിരക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ നോക്കും കുറേ നീലത്തട്ടങ്ങൾ. ഇതൊക്കെ നമ്മളെ കേരളക്കാരാണ് കേട്ടോ. നിങ്ങളൊക്കെ കുടുംബത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ പേരെന്താണെന്ന് നോക്കട്ടെ ഞാൻ. ഏതായാലും റബ്ബ് ഒരുപാട് ഒരുപാട് അനുഗ്രഹം. ആരോ പറഞ്ഞിരുന്നു മർക്കസിൽ നിന്നൊക്കെ ഗ്രൂപ്പ് വന്നിട്ടുണ്ട് കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമായിരിക്കും അവരെയൊക്കെ. അപ്പോൾ ഞാനിവിടെ ജംഗ്ഷനിൽ കൂടുതൽ ഹാജിമാർ മലയാളികൾ നിൽക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഈ രണ്ട് റോഡിൽ ഹജിയാദ് സദ്ദും ഹജിയാദ് ബീർവാലി.
അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പല ഗ്രൂപ്പുകളെയും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അന്നേരം അതിനുവേണ്ടി ഞാനിവിടെ നിൽക്കുകയാണ്. ഹാജിമാരിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടോ, ഇവിടെ ഈ റോഡൊക്കെ ഒരു 10 ദിവസം മുന്നേ ഇവിടെയൊക്കെ വളരെ റഷായിരുന്നു, എല്ലാം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ അവർ ഉസ്താദ് വന്ന് ഉസ്താദിനെ വെയിറ്റ് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം അവർ കുറേ മക്കളൊക്കെ ഉണ്ട് അതിൽ കേട്ടോ, ഉംറക്ക് വന്നത്. എന്നാലും അവരവിടെ നിന്ന് അവരുടെ റൂമുകളിലേക്ക് പോവാണ്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കണേ. ഈ കാണുന്ന റോഡ് കൊട്ടാരത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന കേട്ടോ, അജിയത് സ്ഥലത്ത്. പക്ഷെ അവർ പോകുന്നത് ഇവിടെയാണ്, ഈ റോഡിലാണ്, ബാത്റൂം 1 2-ൻ്റെ ആ വഴിയിൽ കൂടി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് മാറിയപ്പോഴാണ് അക്ബറിൻ്റെ ടീം ഇങ്ങനെ വരുന്നുണ്ട്. ഇഷ്ടം പോലെ ഹാജിമാർ ഈ റമദാൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ കേരളക്കാർക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കളറിൽ ഓരോ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ നമ്മളാണ് ഇറക്കുക കേരളക്കാർ. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അത് വേറെ ഒരു ടീം വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഇവരെ എന്താണ് ബ്രാൻഡ്, എന്താണ് പേര് എന്ന് നോക്കിയിട്ട് കിട്ടുന്നില്ല കേട്ടോ, അവരങ്ങ് പോയി. അന്നേരം ഞാൻ അതൊക്കെ പകർത്തിയിട്ട് മുന്നോട്ട് പോവാണ്. നമ്മുടെ പ്രായമുള്ളൊരു മനുഷ്യന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ അവരൊന്നിച്ചിട്ട്. നമ്മളൊക്കെ ഉംറ ചെയ്യും, ഹജ്ജൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ യുവത്വത്തിൽ വന്നിട്ട് ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാം. ഇത് വേറെ ഒരു ടീം, ഇതിൻ്റെ പേരെന്താണെന്ന് മനസ്സിലായിട്ടില്ല, കുട്ടികളൊക്കെ കാണുന്നുണ്ട് അതിൽ. ഏതായാലും നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. എല്ലാവരും കാണുന്ന വീഡിയോ ആണല്ലോ, എല്ലാ വീടുകളിലും എത്തിക്കുക. എല്ലാവരും പരസ്പരം കാണട്ടെ, പരസ്പരം ദുആ ചെയ്യുക, എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ഇത് വേറെ ഒരു കേരള ഗ്രൂപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ അറവിനെ കൊള്ള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കേരളക്കാരെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ മനസ്സിൽ. വേറെ ഒരു കേരള ഗ്രൂപ്പ് കണ്ടോ, നിങ്ങൾ ഇന്ന് എത്ര തട്ടം നിങ്ങൾ കണ്ടു. ഏതായാലും പടച്ചവനെ, ഇവിടെ വേറെ ഒരു കേരളക്കാർ കണ്ടോ. ഇങ്ങനെ പല പല തട്ടങ്ങളാണ് കേട്ടോ, അതാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുക. ഏതായാലും പടച്ചവൻ അവരുടെ ഉംറ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പല ഉദ്ദേശങ്ങളുമായിട്ട് മക്കയിൽ വന്നവരായിരിക്കാം. പടച്ചവന് എല്ലാ കാര്യങ്ങളും അവർക്ക് സാധിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല നിലാവിൻ്റെ വെട്ടമുണ്ട്. ക്ലോക്ക് ടവറിൻ്റെ താഴ്ഭാഗമാണ് നമ്മൾ കണ്ടത് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഒരു 10 ദിവസം മുന്നേ ഫുള്ള് ജാമായിരുന്നു റമദാനിൻ്റെ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ ഹാജിമാരൊക്കെ തിരിച്ചു നാട്ടിലേക്ക്. ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ നല്ലൊരു നിലാവിൻ്റെ വെട്ടമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഏതായാലും ഞാൻ ഈ വീഡിയോയിൽ തന്നെ, ഇത് 17-ൻ്റെ രാത്രിക്കകത്തെ വീഡിയോ ആണ്, ഇനി 18-ാമത്തെ രാവിലത്തെ പ്രഭാതം കൂടി ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏപ്രിൽ 18 പ്രഭാതത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാനങ്ങനെ സഫാ ടവറിനോട് ചേർന്നിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മലയാളി ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി കുറേ ഹാജിമാരെ കണ്ടിരുന്നു. ഇന്നും ഇങ്ങനെ ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അൽഹിന്ദ്, പിന്നെ അതുപോലെ അൽഹിന്ദ് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും, ഒരു പ്രത്യേകത ഒരു പച്ച കളറാണ്. ഇതൊക്കെ ഓരോരോ ഗ്രൂപ്പുകളാണ്. പിന്നെ ഞാനൊരു ഗ്രൂപ്പിനെ പരിചയപ്പെട്ടിരുന്നു, അവർ കൊല്ലത്തുനിന്ന് വന്ന ടീം. അങ്ങനെ ഓരോ ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അവരൊന്നും കണ്ടു കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ ആര് വന്നാലും പെട്ടെന്ന് പോയിട്ട് നമ്മൾ അവരാ, കാരണം അവർക്ക് തിരക്കായിരിക്കും. വന്നപാടുള്ള ഒരു 3 ഉംറ പെട്ടെന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും കമ്പനിക്കാർ. അതുപോലെ പിന്നെ പോക്കും വരുത്തൊക്കെ അവർ പെട്ടെന്ന് ചെയ്ത് ആ തിരക്കിലൊക്കെ ആയിരിക്കും. അന്നേരം നമ്മൾ പോയി അക്ബറിൻ്റെ ഗ്രൂപ്പ് ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഹറമിലേക്ക്.
അന്നേരം അവർക്കുള്ള തിരക്കുള്ള സമയത്തൊന്നും നമ്മൾ ബന്ധപ്പെടാറില്ല. അവർ വന്ന് പിന്നെ കണക്ട് ചെയ്യാനുള്ള ഫോണോ സിമ്മോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സിമ്മൊക്കെ ആയി അതിൽ നിന്നൊക്കെ വിളിക്കണം, അല്ലെങ്കിൽ നമ്മളൊക്കെ സിം എടുത്തു കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. ഏതായാലും പടച്ചവന് പരസ്പരം ബന്ധങ്ങൾ വളരെ ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധമാണ്. ഹറമെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മളൊരിക്കലും മറക്കൂല ആ മുഖങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഹജ്ജിന് ഹാജിമാർ ഇറങ്ങേണ്ട ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ ഹാജിമാർ ഇറങ്ങും. അന്നേരം ഇവരൊക്കെ ഉംറക്കാരൊക്കെ ഇവിടെ തിരിച്ചു പോകും. പിന്നെ വീണ്ടും തിരക്കിലേക്ക് കടക്കും മക്ക. ശരിക്കും സീസൺ എന്ന് പറഞ്ഞാൽ മക്കയിൽ റമദാനും ഹജ്ജുമാണ്. ബാക്കിയുള്ള സമയങ്ങളിൽ ഇങ്ങനെ ഇതേപോലെ ഒഴുകും ആൾക്കാരിങ്ങനെ. അതിൻ്റെ ഇടയിൽ കുറേ ഹാജിമാർ ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. നിസ്കാരം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അവരുടെ റൂമിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊരു പച്ചത്തട്ടാണ്. ഇതിൻ്റെ പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിലൊക്കെ എഴുതി അറിയിക്കുക. ഏതായാലും അള്ളാഹു ഈ പ്രഭാതം നമ്മളിലേക്ക് സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. അതുപോലെ പലരും ദുആ ചെയ്യാൻ പറ്റുന്ന അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് കിടപ്പിലായ രോഗികളൊക്കെ ഉണ്ട്. അവരിലൊക്കെ അള്ളാഹു കാമിലാ ഷിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ വരുന്ന നമ്മുടെ സഹോദരങ്ങൾ പല ഉദ്ദേശങ്ങളുമായിട്ടാണ് മക്കയിലേക്ക് എത്തുന്നത്. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ എത്രയോ മക്കൾ ഉമ്മമാർക്ക് ദുആ ചെയ്യാൻ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. മെസ്സേജിൽ ഞാൻ കണ്ടിരുന്നു ഒരു ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കണ്ടോ, ഇവിടെ കുറച്ച് മലയാളി ഹാജിമാരാണ്. അവരിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾക്ക് അറിയുന്നവരാണോ നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഉമ്മാക്ക് വേണ്ടിയിട്ട് കഫക്കെട്ട് പനിയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് 2-3 പ്രാവശ്യം മെസ്സേജ് ഞാൻ കണ്ടിരുന്നു. ഞാൻ പ്രത്യേകമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാം അള്ളാഹു ഷിഫയാക്കി തരും കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷവും കനിവും കരുണയും ഒക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ പ്രയാസങ്ങൾ ആരെങ്കിലും സാമ്പത്തികമായിട്ടൊക്കെ എത്രയോ ആൾക്കാർ പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നൽകട്ടെ. അതിനിടയ്ക്ക് മലയാളി ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങളൊക്കെ വീഡിയോസിൽ ഓരോരോ മുഖങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഏതായാലും ഞാൻ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ പ്രഭാതത്തിലെ ആ കാഴ്ച കഅബാലയം ശരിക്ക് കൺകുളിർക്കെ കാണാനിടുന്നുണ്ട്. പല കാര്യങ്ങളും അള്ളാഹിനോട് പറയാറുണ്ട്. നിങ്ങളൊക്കെ എഴുതി അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സമർപ്പിക്കാറുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം അള്ളാഹു തരട്ടെ. നമ്മളെ മുസീബത്തിൽ നിന്നൊക്കെ അള്ളാഹു അകറ്റി സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം അള്ളാഹു നമുക്ക് തരട്ടെ. അത് മാത്രമേ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ളൂ. സമ്പത്തോ ഉന്നതിയോ അതൊന്നും നമുക്കിവിടെ ആർക്കും ജീവിതത്തിലില്ല. അത് ഒരു കാലം കഴിയുമ്പോൾ നമ്മളെയൊക്കെ വിട്ടിട്ടങ്ങ് പോകും. നമുക്ക് ഏറ്റവും വേണ്ടത് ലളിതമായിട്ടുള്ളൊരു ജീവിതം, സന്തോഷകരമായിട്ടുള്ള ഒരു മുസാഫറത്ത്, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതിൽ റസൂലുള്ളാഹി കാണിച്ച മാതൃക നമ്മളൊക്കെ എല്ലാവരിലും എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സമാധാനവും സന്തോഷവും. കുറേ ആൾ സാമ്പത്തികമായിട്ട് കടമെടുത്തിട്ട് ലോണൊക്കെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ കൂടുതൽ അധികരിച്ചിട്ട് നമുക്ക് സമ്പത്തുകൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലോണുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പടച്ചവന് നമ്മളെ പലിശയാണല്ലോ, അതല്ലാഹു ഒരിക്കലും നമുക്ക് പുറത്തു തരില്ല. കാരണം സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്ന കുറ്റമാണ് പലിശ നമ്മൾ എടുക്കലും. അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവായിട്ടാണ്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുക, അതാണ് നമ്മൾ അള്ളാഹു പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നത്. എന്നാലും പലിശയെ തൊട്ട് നമ്മളൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ കഅബാലയത്തിൻ്റെ മുന്നിൽ നിന്ന് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അതുപോലെ വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കൾക്ക് പ്രത്യേകമായിട്ട് ദുആയുണ്ട്. എല്ലാവർക്കും ഈ പ്രഭാതം സന്തോഷകരമായി തീരട്ടെ. അസ്സലാമു അലൈക്കും.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك.